പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്ക് സ്നേഹപൂർവം ആവർത്തിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായൊരു അഭിഷേകമുള്ള വചനമാണ് ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. വിശ്വാസത്തിൽ ആഴപ്പെട്ട ഒരു വ്യക്തിയുടെ ആന്തരിക നേത്രങ്ങൾ ദൈവം തുറന്നു കൊടുക്കുമ്പോൾ ആ കാഴ്ചപ്പാടിൽ എല്ലാം കാണാൻ സാധിക്കുമ്പോഴുള്ള ഒരു വിശ്വാസിയുടെ ആഴമേറിയ പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ആഴമേറിയ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നുള്ള വാക്കുകളാണിവ. നമ്മുടെ ഹൃദയത്തോട്, നമ്മുടെ മനസ്സിനോട്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിനോട് നമുക്കൊരു ചോദ്യം ചോദിക്കാം. നാളിതുവരെ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലും ആരാധനയിലും പരിശുദ്ധ കുർബാനയിൽ അവിടുത്തെ സജീവ സാന്നിധ്യവും അനുഭവിച്ചു അറിഞ്ഞിട്ടും ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ കാണുന്നത് പോലെ അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇതാ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു എന്ന് വിശ്വാസത്തോടെ ഏറ്റുപറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഹെബ്രായർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ ഇങ്ങനെയാണ്. നമുക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നാം ഓടിത്തീർക്കണം. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ ഈശോയെ മുന്നിൽ കണ്ടുവേണം നാം ഓടാൻ. നമ്മുടെ ഈ അനുദിന ആരാധനയിൽ നാം എപ്പോഴും പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും അതിൻ്റെ വലിയ ലക്ഷ്യവും അതുതന്നെയാണ്.
ദിവ്യകാരുണ്യനാഥനെ, ഈശോയെ, നമുക്കായി മുറിയപ്പെട്ടവനെ, നമുക്കായി ബലിയായി തീർന്നവനെ, നമുക്കായി ഉത്ഥാനം ചെയ്തവനെ, ഇപ്പോഴും നമ്മുടെ കൂടെയായിരിക്കുന്നവനെ, അവനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ ഓരോ പ്രവൃത്തികളും നമ്മൾ ചെയ്യണം എന്ന് തന്നെയാണ് നമ്മൾ സ്നേഹപൂർവം ആവർത്തിച്ച് പറയുന്നതും ഈ ദിവ്യകാരുണ്യത്തോട് ആവർത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ കുറവുകളുണ്ട് എങ്കിലും ഞങ്ങളുടെ കൂടെ നീ ഉണ്ടാവണം. ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും നിൻ്റെ സാന്നിധ്യമുണ്ടാവണം. ശിഷ്യന്മാരെ അനുഗ്രഹിച്ച് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതുപോലെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും നിൻ്റെ അനുഗ്രഹത്തിൻ്റെ വലങ്കയുടെ ബലമുണ്ടാവണം, അഭിഷേകമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈ വിധത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ചുറ്റും തമ്പുരാൻ വലിയൊരു സാക്ഷ്യ സമൂഹത്തെ നിലനിർത്തിയിട്ടുണ്ട്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ വലിയൊരു സമൂഹത്തെ നമ്മുടെ മുമ്പിൽ നിർത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രത്യേക സമയത്ത് നമുക്കൊരു വലിയ നിയോഗം ഈ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ഇന്ന് കൊടുക്കാനായിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതും സങ്കടപ്പെടുത്തുന്നതും കുറച്ചും കൂടെ ഈശോയോട് ചേർന്നിരുന്ന് ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതുമായ ചില സംഭവങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് നാം ധ്യാനിച്ചപ്പോൾ, അങ്ങേ ഞാൻ കണ്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങേ കാണുന്നു എന്ന് ജോബ് നാൽപ്പത്തിരണ്ട് അഞ്ച് ആ വചനത്തിൻ്റെ അഭിഷേകത്തോടെ നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിന് ഛത്തീസ്ഗഡിലെ അറസ്റ്റിലായിരിക്കുന്ന രണ്ടു പേർക്ക് ഇപ്പോൾ തമ്പുരാന് മുമ്പിൽ പറയാനായി സാധിക്കും. അവർ ആരെയും ഉപദ്രവിച്ചിട്ടല്ല, ആരെയും അവർ വേദനിപ്പിച്ചിട്ടല്ല, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുവാൻ ഈശോയുടെ നാമത്തിൽ അവരെ സഹോദരങ്ങളെ പോലെ കണ്ട് സ്നേഹത്തോടെ സംരക്ഷിക്കാൻ പരിശ്രമിച്ചതിന് അവർക്ക് ഈ ലോകം നൽകിയ പ്രതിഫലമാണ്. നമ്മൾ ഈ നിമിഷം ചെയ്യേണ്ട കാര്യം മറ്റൊന്നുമല്ല, നമുക്ക് ചുറ്റും നമ്മെ ശക്തിപ്പെടുത്തുവാൻ സാക്ഷികളുടെ ഒരു വലിയ സമൂഹമുണ്ട് എന്ന് പറയുന്നത് പോലെ ആ ബഹുമാനപ്പെട്ട സന്യാസിനികൾക്ക് വേണ്ടി ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയുടെ കരം നമുക്ക് ഉയർത്താനായി സാധിക്കട്ടെ. ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ നമ്മുടെ എല്ലാ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ അവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണോ അത് ഈ നിമിഷം ഇവിടെ പൂർത്തിയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ ഒരു പ്രാർത്ഥന മാത്രം മതി. ശക്തമായ പ്രാർത്ഥനയാവട്ടെ. ഈ ഒരു നിമിഷം ഞാൻ ചെയ്യുന്ന ഈ പ്രവർത്തികൾ, ഈശോയെ നിൻ്റെ മഹത്വത്തിനായി ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തികൾ, അത് നിൻ്റെ ഇഷ്ടപ്രകാരം നീ എന്താണോ ഈ ഒരു സംഭവം കൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ ഈ ലോകത്തെ മുഴുവൻ പറഞ്ഞു പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് ഈ ഒരു സംഭവത്തിലൂടെ വലിയൊരു സുവിശേഷ പ്രഘോഷണമായി, വലിയൊരു മിഷൻ തരംഗമായി മാറുന്നതിന് കാരണമാവട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് മറ്റൊന്നും പ്രാർത്ഥിക്കാനില്ല തമ്പുരാനെ. ഇതിൻ്റെ പുറകിൽ പല വിധത്തിലുള്ള അസ്വസ്ഥതകളുണ്ട് എന്നൊന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല. ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. ഇതുവഴി ഈശോയെ, നിൻ്റെ ഹൃദയത്തിൽ നീ എന്താണോ കരുതി വച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ നന്മയ്ക്കു വേണ്ടി, ഈ ലോകത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി ഈ സംഭവത്തിലൂടെ നീ എന്താണോ കരുതി വച്ചിരിക്കുന്നത്, അത് ഈ നിമിഷം ഈ സമയം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേ ഒരു പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾ ഇന്ന് അർപ്പിക്കുന്ന വിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ അർപ്പിച്ച വിശുദ്ധ ബലിയുടെ യോഗ്യതയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ മാറ്റിവെക്കുന്ന പല സന്തോഷങ്ങളുടെയും പല സ്വപ്നങ്ങളുടെയുമൊക്കെ പല ത്യാഗങ്ങളുടെയുമൊക്കെ യോഗ്യതയാൽ അതിനപ്പുറം ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ യോഗ്യതയെന്ന് പറയുന്നത് വളരെ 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 ചെറുതാണ് എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും അവയെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങളുടെ ഈ അർത്ഥനകൾ, ഞങ്ങളുടെ ഈ യാചനകൾ ഈശോയെ നിൻ്റെ തിരുഹൃദയത്തിനു നൽകുകയാണ്. ഈ ലോകമറിയട്ടെ, ഭാരതം മുഴുവനും അറിയട്ടെ, എല്ലാ ക്രൈസ്തവരും അറിയട്ടെ, നാനാജാതി മതസ്ഥരറിയട്ടെ ഈശോയെ നീ ആരാണ് എന്ന്. കാൽവരിയിൽ സഹനത്തിൻ്റെയും വേദനയുടെയും ബലിയുടെയും പാഠങ്ങൾ നീ പഠിപ്പിച്ചു. അവിടെയും ഈശോയെ നീ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനായിരുന്നിട്ടും വേദന സഹിക്കാൻ പറ്റാതെ അത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിളിച്ചു പറഞ്ഞു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് വിളിച്ചു പറയുമ്പോൾ ആത്മാക്കളുടെ രക്ഷയും ആത്മാക്കളുടെ പരിപൂർണമായ വിടുതലും സ്വാതന്ത്ര്യമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. തിരുവെഴുത്തുകളെല്ലാം പൂർത്തിയായി അവിടുന്ന് പറയുന്നുണ്ടല്ലോ, എല്ലാം പൂർത്തിയായി എന്ന്. ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തിലുള്ളൊരു പ്രാർത്ഥനയും അതുതന്നെയാണ്. ഈ സംഭവത്തിലൂടെ എല്ലാം പൂർത്തീകരിക്കപ്പെടണം. ഈ നിമിഷം, ഈ സമയം, ഈ ആരാധനയുടെ സമയം പൂർത്തീകരിക്കപ്പെടുന്നതിന് കാരണമായി തീരട്ടെ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ഞങ്ങളുടെ സ്വപ്നങ്ങളും ഞങ്ങളുടെ നിയോഗങ്ങളും സമർപ്പിക്കുകയാണ്. ഈശോ, ഇന്ന് ഞങ്ങൾക്ക് മറ്റു നിയോഗങ്ങളൊന്നുമില്ല. ഞങ്ങളിന്ന് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളുടെയും യോഗ്യത അല്ലെങ്കിൽ എല്ലാ പ്രവൃത്തികളും നിന്റെ മഹത്വത്തിനായി സമർപ്പിക്കുമ്പോൾ അതിനോടൊപ്പം ഈയൊരു നിയോഗവും ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈശോയെ, ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. ഈശോയെ, നിന്നോട് സ്നേഹപൂർവം ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. അവരെക്കുറിച്ചുള്ള നിൻ്റെ പദ്ധതി എന്താണ്? ഈയൊരു ചോദ്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈശോ നിൻ്റെ മറുപടി വളരെ പ്രത്യാശ നൽകുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളും പ്രതീക്ഷിക്കുകയാണ്. ഈശോ, ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ പ്രതീക്ഷകളും ഞങ്ങളുടെ ആഗ്രഹങ്ങളുമെല്ലാം ഹൃദയവിചാരങ്ങളുമെല്ലാം ഈശോയെ നിനക്കറിയാം. അതുകൊണ്ട് നിയോഗങ്ങളിലൊന്നും ഞങ്ങൾ കൂടുതലൊന്നും ചേർത്ത് വയ്ക്കുന്നില്ല. ഞങ്ങളുടെ വാക്ചാതുര്യമോ അല്ലെങ്കിൽ വാക്കുകളുടെ ഉപയോഗമൊന്നുമല്ല അങ്ങ് കാണുന്നതെന്ന് വളരെ വ്യക്തമായി വിശ്വാസപൂർവ്വം ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഞങ്ങളുടെ ഹൃദയങ്ങളും ഞങ്ങളുടെ ആഗ്രഹങ്ങളുമാണ് നീ മനസ്സിലാക്കുക. ഈശോയെ, നീ ഭൂമിയിലായിരുന്നപ്പോൾ മാറ്റി നിർത്തപ്പെട്ടവരെ, ബോധപൂർവം സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരെ, അവഗണിച്ച് തള്ളി പറഞ്ഞവരെ സമൂഹം ഒറ്റക്കെട്ടായി മാറ്റി നിർത്തിയവരെ, പലവിധ കാരണങ്ങളാൽ മാറ്റി നിർത്തപ്പെട്ടവരെ എല്ലാം നീ നിൻ്റെ സ്നേഹവലയത്തിൽ ആക്കി തീർത്തതുപോലെ ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും നിൻ്റെ തിരുഹൃദയത്തിൻ്റെ സ്നേഹവലയത്തിലേക്ക് പരിപൂർണമായി സമർപ്പിക്കുകയാണ്. ഈശോ, ഈ സമയം അവരനുഭവിക്കുന്നൊരു മാനസിക വേദനയുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾ, സഹോദരങ്ങൾ അനുഭവിക്കുന്ന മാനസിക വേദനയുണ്ട്. മറ്റാർക്കും അത് മനസ്സിലാക്കാനോ ഗ്രഹിക്കുവാനോ സഹതപിക്കാനോ ആശ്വസിപ്പിക്കാനോ സാധിക്കില്ല. ഈശോയെ, നിനക്ക് മാത്രമാണ് അവരുടെ സവിധത്തിൽ എത്തുവാനും ആശ്വസിപ്പിക്കുവാനും സാധിക്കുക. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ പരിമിതികളുണ്ട്, എല്ലാവിധത്തിലും പരിമിതികളുണ്ട്. ഒരു പരിമിതിയുമില്ലാത്തവനായ ഈശോയെ, നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അവരുടെ മേൽ കൃപയായിരിക്കണമേ. അവരെ ഏതെങ്കിലും വിധത്തിൽ മറ്റേതെങ്കിലും ചിന്തകളോടുകൂടി ആരെങ്കിലുമൊക്കെ അതിന് പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ ഈശോയെ, അവരുടെ മേലും കൃപയായിരിക്കണമേ. ഈശോയെ, നിൻ്റെ രാജ്യത്തിൻ്റെ ആ വലിയ പ്രേക്ഷിതരെ പ്രത്യേകമായി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ഈയൊരു സംഭവത്തിൽ തിന്മയുടെ സ്വാധീനം വളരെ ശക്തമായി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈശോയെ, നിൻ്റെ ഒരു വാക്ക് മതി, നിൻ്റെ ഒരു നോട്ടം മതി, നിൻ്റെ ഒരു മനസ്സറിഞ്ഞുള്ള കൽപ്പന മതി എല്ലാത്തിനും തീരുമാനമാകാൻ. ഈശോയെ, നിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾ ഈ അപേക്ഷകൾ സമർപ്പിക്കുകയാണ്. ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കുന്നവനെ, അപേക്ഷിച്ചാൽ അവരുടെ അടുത്തെപ്പോഴും കാരുണ്യത്തോടെ പെരുമാറുന്നവനെ, ചോദിക്കുന്നതെന്തും കുറയാതെ അധികമായി നൽകുന്നവനെ, ഈ നിമിഷം, ഈ സമയം ഹൃദയപൂർവം ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ ഇടപെടണം. ഈശോയെ, നീ ഇടപെടണം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.